സക്കീർക്കൊക്കെ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. കോരല്ല, കോരനെ കോരനെ മടിക്കോ? ഏട്ട ഷേഡിലടിച്ച് കിട്ടില്ല കേട്ടാ. ഏട്ട ഷേഡിലടിക്കുന്ന ഞാൻ ഇപ്പഴാ അറിയണേ.
അയ്യോ
കോരനല്ലേ?
അയ്യോ, ഓറഞ്ച് ലോങ്ങടാ അല്ലേ?
ഏ ഫൗളാണ്.
ലോങ്ങ നല്ല പിടുത്തം പിടിച്ചു. കൊടുത്തേ
അടിച്ചിട്ട് എന്ത് പൊട്ടിയാലും സങ്കടമില്ല. ഏത് ഏ
അന്നൊരു ദിവസം അടിച്ചില്ലേ?
ആ
ഫസ്റ്റ് ഇവിടുന്ന് ഒരു കോരടിച്ചില്ലേ? ഭയങ്കര സാധനമായിരുന്നു.
ഹായ്, ഹലോ, നമസ്കാരം. വി ആർ ആംഗ്ലസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ലൈറ്റ് സെറ്റപ്പൊക്കെ ഇട്ട് നമ്മൾ വന്നിട്ടുള്ളത് ചാവക്കാട് മുനക്കക്കടവ് ബീച്ചിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയ രീതിയിൽ കോര കടിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് എന്തായാലും കാസ്റ്റ് ചെയ്ത് നോക്കാം.
അവിടെ അവിടെ നമ്മള് ചെമ്പല്ലൊക്കെ സ്ട്രൈക്കണ മാതിരി സ്ട്രൈക്ക് ചെയ്ത് പോണില്ലേ?
ആ ആ സ്ട്രൈക്ക് ഇല്ല അല്ലേ?
നമ്മളങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ ഇഴക്കുമ്പോ വന്നിട്ട് ഒന്ന് ടിക്ക് പറഞ്ഞിട്ട് തട്ടും.
ആ ആ
ഒന്നും കൂടെ ഇങ്ങനെ മുന്നിലേക്ക് നോക്കുമ്പോ പിടിച്ചതറിയില്ല. നമുക്കറിയാം ഒന്ന് മീനുണ്ടെന്ന്. അപ്പൊ ഒന്ന് ഇപ്പത്തേക്ക് മീനുണ്ടായി.
അങ്ങനെ എടുത്ത് പോണില്ല.
അത് പിന്നാണ് ഇപ്പൊ ഉണ്ടായത്. ഇവിടുന്ന് രണ്ടെണ്ണം ഒക്കെ ഉണ്ടായി.
ഏ
മറ്റേ ആ സൈസില്ലേ നല്ല കരുതുന്ന അതൊക്കെ വേണം ലോങ്ങില് പൊട്ടില്ല.
ആ ആ
അത് വാമീനാന്ന് അറിയില്ലട്ടാ. തോടില്
ആ ഈ കരയിൽ വെള്ളം മാറ്റം, അതിൻ്റെ ഇടയിൽ വെള്ളം ചെറിയ വ്യത്യാസമുണ്ട്.
അവിടെ പൂഴിന്റെ അടിയില്, പൂഴിയുടെ പുറത്താണ് അത്.
മെല്ലെ മെല്ലെ മതി, മെല്ലെ മതി, മെല്ലെ മതി, മെല്ലെ മതി എന്ന് പറയാം. സക്കീർക്കൊക്കെ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. കോരല്ല, കോരനെ കോരനെ. അടിപ്പം കോര.
എവിടെ സാധനം? എവിടെ? കോരനല്ലേ? ഏ ഫൗളാണ്
ഓറന്നെ ലോങ്ങടാ അല്ലേ? ഓ നല്ല പിടുത്തം പിടിച്ചു. കൊടുത്തേ.
നല്ല
ആ പ്രോബ്ലം.
ഫൗളാണ്. ഏ ആ കറക്റ്റ് ടൈമിങ്ങിലാണല്ലോ ഞാൻ വെച്ചത്. കറക്റ്റ് ടൈമിംഗ് ആണല്ലോ. നമുക്ക് മീൻ പിടിക്കാനുള്ളതില്ലെങ്കിലും മീൻ പിടിക്കണ എല്ലാവരെയും വീഡിയോസ് ഞാൻ എടുക്കുന്നുണ്ട്. ഏ ഇങ്ങനെ പൊക്കിയിടല്ലേ. സൈസ് ഉണ്ട്, സൈസ് ഉണ്ട്, വെറുതെ ഇല്ല. സൈസ് ഒന്ന് കാണിച്ചു കൊടുത്തേ, സൈസ് ഒന്ന് കാണിച്ചെന്നേ. അതിനുള്ളിൽ പോയി കിട്ടിയാ? അയ്യോ പൊക്കോ പൊക്കോ പൊക്കോ. വേന് വേണ്ടി അടിച്ചിട്ടുണ്ട്. പോയി വീഡിയോ കവർ ചെയ്തിട്ട് വരാം. റോഡ് പൊട്ടുന്ന പറഞ്ഞാ അന്ന് കിട്ടിയതിനൊക്കെ വലിപ്പുണ്ട് അല്ലേ? ഫിംഗർ ആ മുറിൻ്റെ കുട്ടിയാ അവിടെ അടിക്കണേ. Finger mark, finger mark.
നിങ്ങൾ ഇതിനൊന്ന് കാശ് ഒന്ന് വലിച്ചു വെക്കും.
ഏ
നിങ്ങൾ ഇതിനൊന്ന് വെറുതെ കാശ് വലിച്ചു വെക്കാൻ പറയാം.
ഇത് കാസ്റ്റ് ചെയ്ത് നോക്കാനാ, ഇത് കാസ്റ്റ് ചെയ്ത് നോക്കാനാ.
ഏ അല്ലല്ലല്ല, ഏ അത് കയ്യല്ലെങ്കിൽ കാണിച്ചിരിക്കുന്നത്
ഇത് വലിച്ചു ചോദിക്കുന്നു, ഇത് വലിച്ചു ചോദിക്കോ? ഓ ഞാൻ അത് അങ്ങനെ
നിങ്ങൾ ഈ വലുതേലല്ലേ ഉപയോഗിക്കും.
ആ ഞാൻ അങ്ങനെ തന്നെ ഉപയോഗിക്കാം.
ഇതൊരു പിടുത്തണ്ടല്ലോ, അങ്ങനെ ഒരു പിടുത്തണ്ടല്ലോ.
ഏ ഉണ്ടോ? ആ കംപ്ലൈന്റ് കംപ്ലൈന്റാ?
ഏ എന്താന്നറിയില്ല, ചിലപ്പം വന്ന് മണലും വെള്ളം കയറേണ്ടി ആവും.
അയ്യോ, വായിക്കണല്ലേ?
അഴിക്കണ്ട. മീനടിച്ചു.
ഞാൻ അതിനാണ് ഞാൻ നിങ്ങളീ തന്നത് അടിക്കണം. ഞാൻ അടിച്ചിട്ട് എന്തായാലും അടിക്കണം, നിങ്ങൾ പിടിച്ച് കഴിഞ്ഞാൽ അടിക്കാൻ
പോല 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 പോല, വിട്ട് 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 വിട്ടു പോല, വിടണ്ട, വിട്ട് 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 വിട്ടോ, ഞാൻ പിടിച്ചിട്ടുണ്ട്. മൂപ്പര റോഡ് എടുത്തിട്ടിട്ടതാ.
ഇതിന് എന്നെ പിടിച്ചിട്ട് ഫോട്ടോ എടുക്കും.
ഞാൻ പോകുമ്പോ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നുട്ടാ.
ഏ എന്താ അത്?
എന്തേ എന്തേ
അത് ഞാൻ പോകുമ്പോ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓർമ്മണ്ടാ?
ആ
എന്നോടാ
ആർക്ക് മീനടിച്ചേ?
ഇക്കേ?
അല്ലേ, ഞാൻ പോകുമ്പോ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏ
ഇനി അടുത്ത കൊല്ലം ഇതുപോലത്തെ കിട്ടുമോ?
അതെ, ഞാൻ കേട്ടില്ല.
ഇത് പിടിക്കും, ഇത് പിടിക്കും.
ഇത് പിടിച്ചോ, ഞാൻ ഞാൻ ഫോട്ടോ എടുക്കാം.
ഇങ്ങനെ അടിച്ചിട്ട് എന്ത് പൊട്ടിയാലും സങ്കടമില്ല. ഏത് ഏ ഞാൻ പിന്നെ റോഡെടുത്ത് നിന്നൊന്ന് വലിക്ക്, എനിക്ക് കൈ കറിയണോ?
അതിന് മുന്നേ ഞാൻ പറഞ്ഞതാ, ഇവിടെ വെക്കെല്ലാം വെക്കാൻ പറഞ്ഞ പറഞ്ഞു ഈ പോണ പോക്കില് മീനടിക്കുന്ന പറഞ്ഞ.
അല്ല, ഞാനേ മൂപ്പര് ഒരു വലിയ വലിക്കുന്ന പറഞ്ഞിട്ട് കൊടുന്നാ.
നല്ല സൈസാണ്. അന്നൊരു ദിവസം അടിച്ചില്ലേ?
ആ
ഫസ്റ്റ് ഇവിടുന്ന് ഒരു കോര അടിച്ചില്ലേ? ഭയങ്കര സാധനമായിരുന്നു കേട്ടോ.
എന്താ
അതവിടെ എവിടെ വെച്ചോ മൂപ്പരെ. അതന്ന് ഫസ്റ്റ് ഇയറിനെ അടിച്ചേ, വെറുതെ വലിച്ചു നോക്കിയതാ ഞാനേ.
വെള്ളമൊക്കെ അങ്ങോട്ട് വലിഞ്ഞല്ലോ.
അതേ ഇറക്കത്തിന് വലിഞ്ഞോണ.
ഏ
പോറായിട്ടില്ലല്ലോ, പോറായിട്ടില്ലല്ലോ.
ഏ ഇല്ല, കുറച്ചായിട്ട് പോവാം. ഇന്നിപ്പോ ഈ പറഞ്ഞ മാതിരി
നല്ല സമയം, പോയി വലിച്ചോ പോയി വലിച്ചോ അവിടെ പോയി വലിച്ചോടെ കുറച്ചു നേരം കൂടി.
ഏ
അത് നിറഞ്ഞു, അതിലിടാൻ സ്ഥലമില്ല.
ഞാൻ എടുത്തില്ല ഫോട്ടോ.
ഫോട്ടോ എടുക്കുന്നു ഞാൻ.
ആ മതി മതി മതി.
ഈ കായൽ നമ്മുടെ മറ്റേ വീട്ടില് മീൻ പിടിക്കുന്ന കണ്ടിട്ടില്ലേ?
ആ ഇവിടെ പറ്റില്ല. കരിമീൻ ഫിലോപ്പിയൊക്കെ പിടിക്കാം.
ആ ആ അതെ അതെ. അത് ഈ കായലില്
അത് അവിടുത്തെ കല്ലും മണ്ണാവണ വയല്, ഇത് വേറെ വയല്, ഇത് ഉപ്പ് വെള്ളല്ലേ. ഇതേപോലെ സാധനം തന്നെയാണ്. ഏട്ടൊന്നും മടിക്കോ? ഏട്ട ഷേഡിലടിച്ച് കിട്ടില്ല ഏട്ടാ. ഏട്ട ഷേഡിലടിക്കുന്ന ഞാൻ ഇപ്പഴാ അറിയണേ.
അയ്യോ എന്താ
അപ്പൊ കോട്ടെ, അത് വേണ്ട,
ഒന്നല്ല
അത് അവിടെ എത്തുമ്പോഴേക്കും ചെയ്യും, അത് എത്തുമ്പോഴേക്കും ചെയ്യും, ചീഞ്ഞു പോവും.
ഏ?
ഇന്നൊരു കിടിലൻ ദിവസമായിരുന്നു കേട്ടോ. എനിക്ക് വെച്ച് ബാക്കി എല്ലാവർക്കും നല്ല രീതിക്ക് മീനടിച്ചു. നല്ലൊരു ദിവസം, എല്ലാവരും എൻജോയ് ചെയ്തൊരു ദിവസം. ഗ്രൂപ്പായിട്ട് കുറേ കാലത്തിന് ശേഷം ഒന്ന് കൂടിയതാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.